J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ശബരിമല ധർമ്മശാസ്താവിന്റെ സ്വർണ്ണ കവർച്ചയും അതിന്റെ മുൻവശത്ത് എഴുതി വച്ചിരിക്കുന്ന തത്വമസിയും ഇപ്പോഴത്തെ സാഹചര്യമനുസരിച്ച് വ്യാഴം കർക്കിടകത്തിലേക്ക് വന്ന് മാറ്റവും ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തി അസ്ട്രോളജിയിലൂടെ നിങ്ങളുമായിട്ട് ഈ വിഷയമൊന്ന് പങ്കുവയ്ക്കാനാണ് വിചാരിക്കുന്നത്. ചിലപ്പോ ഈ വീഡിയോ അല്പം നീണ്ടുപോയേക്കാം, എന്നാലും നിങ്ങളെ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം എന്ന് മുൻകൂറായി പറയുന്നു. ശനിയെ സംബന്ധിച്ച് ദേവതാരൂപം ചിന്തിക്കുമ്പോൾ തെക്കേ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും ശാസ്താവായിട്ട് തന്നെയാണ് കാണുന്നത്. എന്നാൽ അതിപുരാതന കാലത്ത് അല്ലെങ്കിൽ അല്ലെങ്കിൽ പഴയ കാഴ്ചപ്പാടിൽ ശാസ്താവ് മാത്രമായിരുന്നു, അല്ലെങ്കിൽ ഭാരതം മുഴുവൻ ശാസ്താവ് ആണ് ശനി എന്നൊരു ചിന്താഗതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അതിന് കുറെ മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കേരളപക്ഷം അനുസരിച്ചും ഇപ്പൊ തെക്കേ ഇന്ത്യക്കാരും ശാസ്താവ് എന്ന രീതിയിൽ തന്നെയാണ് അതിനെ കാണുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ സ്വർണ്ണക്കവർച്ചയും തത്വമസിയും വ്യാഴമാറ്റവും എല്ലാം പരാമർശിക്കേണ്ടതായിട്ട് വരും. ശനിയെക്കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് അല്പം സൂചനയും കൂടി, എന്താണ് ശനി, അല്ലെങ്കിൽ ശനിയുടെ സ്വഭാവം എന്താണ്, അതിന്റെ ആ ശനിയുടെ ഉത്ഭവം എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങളും അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നതിനെ കുറിച്ചൊക്കെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതായിട്ട് വരും. പുരാണങ്ങളിൽ പറയുന്ന ശനി എന്ന് പറഞ്ഞാൽ കഥാരൂപത്തിൽ പറയുന്ന കാര്യമാണ്. സൂര്യദേവന്റെ ഭാര്യയാണ് വിശ്വകർമാവിന്റെ മകൾ സംജ്ഞ. സൂര്യദേവന്റെ ഭാര്യയുടെ പേരാണ് സംജ്ഞ. അദ്ദേഹത്തിന്റെ, അതായത് സൂര്യന്റെ ചൂട് അസഹ്യമായി തോന്നിയപ്പോ സ്വന്തം രൂപവും സ്വഭാവവും ഒക്കെ ഒരു വ്യത്യാസവും ഇല്ലാതെ അതുപോലെ വരുന്ന വിധത്തിൽ ഛായ എന്നൊരു പേരോടുകൂടി ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ സംജ്ഞയുടെ തനി രൂപം എന്ന് വേണമെങ്കിൽ ആ സ്ത്രീയെ സൂര്യന്റെ അടുത്തേക്ക് അയച്ചു. അപ്പൊ സൂര്യന് അല്ലെങ്കിൽ വേറെ സ്ത്രീയാണ് അങ്ങനെയൊന്നും തോന്നിയില്ല, യഥാർത്ഥ ഭാര്യയായിട്ട് തന്നെയാണ് തോന്നിയത്. എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അല്ലെങ്കിൽ ഒരു ഉൽപാദന പ്രക്രിയ ഇന്നത്തെ കാലത്ത് നമുക്കതിനെ വേണമെങ്കിൽ ക്ലോണിങ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആധുനിക ശാസ്ത്രം ഓരോ ഘട്ടത്തിലൂടെ കടന്നുപോയപ്പോഴും നമ്മുടെ പഴയ പഴയ കാര്യങ്ങളിലൊക്കെ അതിന്റെ വിശകലനം അല്ലെങ്കിൽ അതിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒക്കെയാണ് നമുക്കിവിടെ പലതരത്തിലും കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു വ്യത്യാസവും രൂപത്തിലോ ഭാവത്തിലോ സ്വഭാവത്തിലോ ഒന്നും ഒരു വ്യത്യാസവും ഇല്ലാത്ത ഒരു തനി രൂപത്തെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം, ക്ലോണിംഗ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പൊ ഇങ്ങനെ ഒരു ആശയം ഇതിൽ നിന്നും അല്ലെങ്കിൽ പഴയ ഗ്രന്ഥങ്ങളിൽ നിന്നും കഥയിൽ നിന്നും ഒക്കെ തന്നെ കിട്ടുന്നതായിരിക്കാം.
പല കാര്യങ്ങളും. ഈ ഛായ എന്ന് പറയുന്ന സ്ത്രീക്ക് മൂന്ന് മക്കളുണ്ടായി. അതിലെ ആദ്യത്തെ കുട്ടിയാണ് ശനി. മോശമെന്ന രീതിയിലും ശനി എന്ന പദം പലപ്പോഴും പണ്ട് ഉപയോഗിച്ചിരുന്നു. ശനിയെക്കുറിച്ച് ഉള്ള ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ സൗന്ദര്യം കുറഞ്ഞവൻ, കറുത്തവൻ, പതുക്കെ പതുക്കെ പോകുന്നവൻ, മുടന്തുള്ളവൻ, പ്രായക്കൂടുതൽ കണ്ടാൽ തോന്നുന്നവൻ, യഥാർത്ഥ പ്രായത്തെക്കാൾ കൂടുതൽ പ്രായം തോന്നും എന്നെല്ലാം പറയാറുണ്ടെങ്കിലും ശനി സാവധാനം ഒരു വ്യക്തിയെ മനസ്സിലാക്കി ആ വ്യക്തിയുടെ സ്വഭാവം, ചിന്താഗതി, പ്രവൃത്തി മുതലായവയെല്ലാം അറിഞ്ഞതിന് ശേഷം എന്താണോ നൽകേണ്ട പ്രതിഫലം. പാർവതി അറിയാതെ ഗംഗയെ മഹാദേവൻ അല്ലെങ്കിൽ ശിവൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ശനിയാണ് ആ മംഗളകർമ്മത്തിന് മേൽനോട്ടം വഹിക്കാൻ ഏൽപ്പിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി ഭംഗിയായിട്ട് തന്നെ നിർവഹിച്ചു. അതുകൊണ്ട് തന്നെ അതിൽ സംപ്രീതനായ ശിവൻ ശനിക്ക് ഈശ്വര പദവി കൂടി നൽകി. ശനൈശ്വരൻ എന്നാണ് പഴയ ഗ്രന്ഥങ്ങളിലെ പേര്. ഇത് കഥയിലാണ് ശനീശ്വരൻ. ശനൈശ്വരൻ എന്ന് പറഞ്ഞാൽ പതുക്കെ പോകുന്നവൻ എന്നാണ് ഇതിന്റെ അർത്ഥം. ശനിയുടെ ആ ഒരു പവർ ലഭിക്കാത്തതായിട്ട് ആരും തന്നെ ഇല്ല എന്ന് വേണം പറയാൻ. മഹാദേവന് പോലും അഷ്ടമ ശനിക്കാലത്താണ് കാക്കാലവേഷം ധരിച്ച് നാട് ചുറ്റി. അതുപോലെ സീതയുടെ ജന്മരാശി സമയത്താണ് രാവണൻ സീതയെ അപഹരിച്ചുകൊണ്ട് ലങ്കയിലേക്ക് പോകുന്നത്. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നപ്പോഴാണ് പാണ്ഡവന്മാര് ചൂത് കളിച്ച് തോറ്റ് വനവാസത്തിന് പോയത്. ശനിദോഷകാലം ശ്രീകൃഷ്ണനെയും ബാധിച്ചിട്ടുണ്ട്. സ്യമന്തകരത്നം മോഷ്ടിച്ചു എന്ന അപവാദവും ശ്രീകൃഷ്ണൻ ലഭിക്കുന്നത് ശനിദോഷകാലത്താണ്. മഹാബലശാലിയായ ബാലിയുടെ മരണവും ശനിദോഷകാലത്താണ് സംഭവിച്ചത്. അഹങ്കാരിയായ രാവണന് നാശത്തിന്റെ വഴി ഉണ്ടാക്കി കൊടുത്തതും ശനി തന്നെയാണ്. ശനി ബാധിക്കാത്തത് ഗണപതിയെയും ഹനുമാനെയുമാണെന്നാണ് പുരാണങ്ങളിലും കഥകളിലുമൊക്കെ പറയുന്നത്. ശനിയുടെ ശത്രുവായിട്ട് കാണുന്ന രണ്ട് ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ സൂര്യചന്ദ്രന്മാരാണ്. മറ്റൊന്ന് ചൊവ്വയാണ്. സൂര്യനെ സംബന്ധിച്ച് പറയുമ്പോൾ ശനിയുടെ ശത്രുവാണല്ലോ സൂര്യനും ചന്ദ്രനും ചൊവ്വായും. അപ്പൊ സൂര്യൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഒന്ന് പിതാവാണ്, രണ്ട് അധികാരവർഗത്തെ സൂചിപ്പിക്കുന്നതാണ്, ഭരണാധികാരികളെ സൂചിപ്പിക്കും. അധികാരമുണ്ടെങ്കിൽ എന്തുമാകാം എന്ന് ചിന്തിക്കുന്ന ഭരണാധികാരി ആരായാലും അധാർമികമായ പ്രവൃത്തി കൊണ്ട് വലിയവനാകാൻ ശ്രമിച്ചാൽ അധപ്പതനം ഉറപ്പായും ശനി നൽകും. അത് എപ്പോഴാണെന്നല്ലേ, അത് സാവകാശമായിരിക്കും, എവിടെ വരെ പോകുന്നു എന്നൊക്കെ നോക്കിയിട്ടായിരിക്കാം ചിലർക്ക് ലഭിക്കുന്നത് എന്ന് മാത്രം. ചന്ദ്രനെ സംബന്ധിച്ച് പറയുമ്പോഴും അധികാരവർഗത്തിന്റെ ഒരു സൂചന പറയുന്നുണ്ട്. കാരണം സൂര്യൻ രാജാവാണെങ്കിൽ ചന്ദ്രൻ രാജ്ഞിയാണ് എന്നുള്ള ഒരു സൂചനയും നൽകുന്നുണ്ടല്ലോ. പിന്നെ ചന്ദ്രനെ സംബന്ധിച്ച് മാതാവ്, എന്ന ഒരു ചിന്താഗതിയുമുണ്ട്. അതായത് മക്കളിൽ വലിപ്പച്ചെറുപ്പം കാണിക്കുന്ന മാതാവ്, ചിലരെ തരം താഴ്ത്തുകയും പുച്ഛമായിട്ട് കാണുകയും ചെയ്യുന്ന മാതാവ്. പലപ്പോഴും അത് മാതാവ് ചിലപ്പോൾ രണ്ടാനമ്മയായിട്ടൊക്കെ വരാം, അല്ലെങ്കിൽ വളർത്തമ്മയാകാം. അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യം കൂടെയാണ്. കാരണം ഇവിടെ സൂര്യദേവന്റെ യഥാർത്ഥ ഭാര്യ മാറി അതേ രൂപത്തിൽ മറ്റൊരു ഛായയാണ് കൊടുത്തത്. അങ്ങനെയാണല്ലോ മൂന്ന് കുട്ടികൾ ജനിക്കുന്നത്. അതിൽ ആദ്യത്തെ കുട്ടിയാണ് ശനി. ചൊവ്വയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് സേനാനായകനെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ എന്ന് പറയുമ്പോൾ പട്ടാളം, പോലീസ് മുതലായ അധികാരവർഗത്തിന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്ന സേന. ഇങ്ങനെയുള്ളവരെയും, അതായത് ഈ സേനയെയും അല്ലെങ്കിൽ ചൊവ്വയെയും ശനി ശത്രുവായി കാണുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ സാധാരണക്കാരോടുള്ള കാഴ്ചപ്പാടിൽ വ്യത്യാസം വരും. അധികാരവർഗം എന്ന് പറയുമ്പോൾ ഒന്ന് സ്ഥാനമാനമാകാം, മറ്റൊന്ന് സാം സമ്പത്ത് കൊണ്ട് ഉയർന്നവരാകാം, ആ ഉദ്യോഗം കൊണ്ട് ഉയർന്നവരാകാം, അധികാരം കൊണ്ട് ഉയർന്നവരാകാം, ഇങ്ങനെ പലതരത്തിൽ വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് സാധാരണക്കാര് എന്ന നിലയിൽ രണ്ട് മൂന്ന് തട്ടായിട്ട് പോകുമ്പോൾ പാവപ്പെട്ടവര്, തൊഴിലാളികള്, കഷ്ടപ്പെടുന്നവര്, അധ്വാനിക്കുന്നവര്, അങ്ങനെയുള്ളവരോടൊക്കെ പലപ്പോഴും ഒരു പുച്ഛം തോന്നാറുണ്ട്. കാരണം അവരുടെ ഗ്രേഡിലുള്ളവരല്ലല്ലോ. അതാണ് ഇവിടെ ചൊവ്വായ്ക്കും സംഭവിക്കുന്നത്. അവരുടെ അഭിപ്രായവും ആജ്ഞയും ഭരണാധികാരികളുടെ ആജ്ഞ അനുസരിച്ച് നിരപരാധികളെ ക്രൂശിക്കുക, അവരെ ഉപദ്രവിക്കുക, അവരെ ഏതെങ്കിലും തരത്തിൽ പീഡിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ചൊവ്വായെയും ശനി ശത്രുവായി കാണും. അതാണ് സൂചന. ബുധനും ശുക്രനും ബന്ധുവാണ്. ശുക്രനാരാ? അമ്മയാണ്, സ്ത്രീയാണ്. അതും ഒരു സ്ത്രീവർഗം തന്നെയാണ് ശുക്രൻ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെയും മക്കളെയും എല്ലാവരെയും സ്നേഹത്തോടും വാത്സല്യത്തോടും പോറ്റി വളർത്തുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മാതാവിന്റെ ബന്ധു അല്ലെങ്കിൽ സ്ത്രീകളുടെ ബന്ധു, അത് അമ്മയായിക്കോട്ടെ, അമ്മൂമ്മയായിക്കോട്ടെ, അന്യ സ്ത്രീകളായിക്കോട്ടെ, ആരുമായിക്കോട്ടെ. മറ്റൊന്ന് ബുധൻ. ബുധൻ എന്ന് പറയുന്നത് യുവജനങ്ങളാണ്, ചെറുപ്പക്കാരാണ്. അവര് അവരുടെ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെയും ചെറുപ്പക്കാരുടെയും യുവജനങ്ങളുടെയും ക്ഷേമത്തിനും രക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്നത് ആരൊക്കെയാണോ അവരെയായിട്ടെല്ലാം ശനി ബന്ധുത്വമുണ്ടാക്കുന്നു എന്നാണ് അതിന്റെ സൂചന. കാരണം യുവജനങ്ങളാണ് നാളത്തെ ഭാവിയിലെ പൗരന്മാരും ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഭാവിയിലെ വാഗ്ദാനം. പിന്നെ ഈ സമയത്തെന്ന് പറയുമ്പോൾ ഇപ്പോഴ് വ്യാഴം കർക്കിടകത്തിലാണല്ലോ ഉച്ചരാശി. കാരണം വ്യാഴവും ശനിയുമായിട്ടൊരു ബന്ധം വരുന്നു എന്നതാണ് ഈ ഉച്ചരാശി വന്നപ്പോൾ. കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് മീനത്തിലെ ശനിയോട് ഒൻപതാം ഭാവദൃഷ്ടി അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധം ശനിക്ക് വന്നു. അപ്പൊ ശനിക്ക് ഏതെങ്കിലും തരത്തിൽ പവർ കുറഞ്ഞിരുന്നെങ്കിൽ ധാർമ്മികമായ എല്ലാ കഴിവുകളും വീര്യവും പുറത്തെടുക്കാനുള്ള സമയമാണ് ഈ വ്യാഴത്തിന്റെ ഒരു ബന്ധം കൊണ്ട് വരുന്നത്. കാരണം മീനൻ രാശിയിലെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ മീനം വ്യാഴത്തിന്റെ തന്നെ സ്ഥാനമാണ്, അതിൻ്റെ തന്നെ വീടാണ്. അപ്പം വ്യാഴത്തിന്റെ വീട്ടിൽ നിൽക്കുന്ന ശനിയെ വ്യാഴം സംരക്ഷിക്കുന്നു. അതാണ് ഇപ്പൊ ശബരിമലയിലും കാണുന്നത്. നന്മയുടെയും അതുപോലെ തന്നെ ധനത്തിന്റെയും മഹത്വത്തിന്റെയും നീതിയുടെയും ഒക്കെ ഒരു ഗ്രഹം തന്നെയാണ് വ്യാഴം. ശനിയാവട്ടെ ഉയർച്ചയെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. പ്രത്യേകിച്ച് ദീർഘകാല പദ്ധതികൾ, ഒരു രാജ്യത്തിന്റെ ആയാലും സമൂഹത്തിന്റെ ആയാലും ഒരു ഭവനത്തിന്റെ ആയാലും ഒരു കുടുംബത്തിന്റെ ആയാലും ഉയർച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ ദീർഘകാലമായി ഏറ്റവും ഉന്നതിയിലെത്താൻ എന്തൊക്കെ പദ്ധതികളുണ്ടോ അതെല്ലാം. അതായത് കുട്ടികളുണ്ടെങ്കിൽ അവരെ വിദ്യാഭ്യാസം ചെയ്യിച്ച് നല്ലൊരു ഭാവി അവർക്കുണ്ടാക്കി കൊടുത്ത് നല്ല ജോലിയൊക്കെ ഒരു സെറ്റപ്പൊക്കെ ആയി അങ്ങനെ കുടുംബത്തിൽ ഉയർച്ച ഉണ്ടാവുക എന്നാണല്ലോ ബുധനെ കൊണ്ട് ചെയ്യുന്നത്. ശുക്രനാണെങ്കിൽ കുട്ടികളെ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ വളർത്തി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനും പറ്റുന്ന സ്ത്രീകൾ, അതാണല്ലോ ശുക്രൻ. ഇവിടെ ശനി എന്ന് പറയുമ്പോൾ ഒന്ന് കൃഷിയെ സൂചിപ്പിക്കുന്നതാണ്, മണ്ണിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ മണ്ണ് അധ്വാനത്തെ സൂചിപ്പിക്കുന്നതാണ്, പാവപ്പെട്ടവരെയും കൃഷിക്കാരെയും സൂചിപ്പിക്കുന്നതാണ്, പ്രായം ചെന്നവരെ സൂചിപ്പിക്കുന്നതാണ് ശനി. അപ്പൊ അങ്ങനെ പാവപ്പെട്ട സാധാരണക്കാരായ കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും പ്രായം ചെന്ന വൃദ്ധജനങ്ങൾക്കുമൊക്കെ തന്നെ സംരക്ഷണം നൽകണമെങ്കിൽ അങ്ങനെയുള്ള പദ്ധതികളും അങ്ങനെയുള്ള ചിന്തയും ഉണ്ടാകണം. അതാണ് രാജ്യത്തിന്റെ വളർച്ച എന്ന് പറയുന്നത്. ആ വളർച്ച എന്ന് പറഞ്ഞാൽ നിർമ്മാണ പ്രക്രിയ, അതും ശനിയുടെ ഒരു പ്രധാന ഘടകമാണ്. ശനിയുടെ ഒരു പൊതു സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ നീതിബോധം, മനുഷ്യത്വം, സദാചാരം, ഇതെല്ലാം ശനി സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കഷ്ടപ്പെടുന്നവരെയും പ്രായം ചെന്നവരെയും എങ്ങനെയാണ് സംരക്ഷിച്ചു നിർത്തേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശനി. അതുപോലെ ശനിയുടെ മൂല്യം നമ്മൾ നിശ്ചയിക്കുമ്പോൾ, ഇപ്പൊ ചൊവ്വയുടെ കാര്യം ഞാൻ പറഞ്ഞു, സൂര്യന്റെ കാര്യം പറഞ്ഞു, ഇതൊക്കെ ഇവരുടെ ധാതു ഏതാണെന്ന് ചോദിച്ചാൽ സ്വർണ്ണമാണ് എന്ന് പറഞ്ഞാൽ മൂല്യം ധാരാളമുള്ളത്. ശനിയെ സംബന്ധിച്ച് പറഞ്ഞാലോ ഇരുമ്പാണ്. അപ്പൊ സാധാരണക്കാര് കഷ്ടപ്പെടുന്നവരും അധ്വാനിക്കുന്നവരും വിയർപ്പൊഴുക്കുന്നവരെയും ഒക്കെ മറ്റുള്ളവർ, അതായത് അധികാര സ്ഥാനത്ത് എല്ലാവിധ സൗഭാഗ്യങ്ങളോടും കൂടി കഴിയുന്നവർക്ക് ആ മൂല്യവ്യത്യാസം മനസ്സിലായില്ലേ? എന്നാൽ ഇവിടെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പാവപ്പെട്ടവരും അധ്വാനിക്കുന്ന തൊഴിലാളികളാണ് രാജ്യത്തിന്റെ പുരോഗതിക്ക് പ്രധാനമായ പങ്കുവഹിക്കുന്നത് നിർമ്മാണ പ്രക്രിയകൾ. അതാണിവിടെ ശനി ഇരുമ്പ് എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമായ പാലമായിക്കോട്ടെ, റെയിലായിക്കോട്ടെ, അല്ലെങ്കിൽ കെട്ടിടമായിക്കോട്ടെ, എന്തായാലും അതിനെല്ലാം അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് ഇരുമ്പ്. ഇനി നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിലും കൃഷിയിലും എല്ലാം തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ധാതുവാണ് ഇരുമ്പ്. എന്നാൽ സ്വർണമോ അതൊരു മോഹന വസ്തു അല്ലെങ്കിൽ ഒരു കൗതുക വസ്തു, അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. സ്വർണം കൊണ്ട് ഈ പറയുന്ന ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വെറുതെ അലങ്കാരത്തിന് ഉപയോഗിക്കാമെന്ന് മാത്രം. അലങ്കാരം വേറെ, അധ്വാനം വേറെ. ഇത് വേർതിരിച്ച് കാണിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. അതുകൊണ്ടാണ് സൂര്യനെയും ചൊവ്വായെയും ശനി ശത്രുവായിട്ട് കാണും എന്ന് പറഞ്ഞാൽ പിതാവുമായി പലപ്പോഴും നല്ല ഒരു ബന്ധം എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും അതേപോലെ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവം ശനിക്കില്ല എന്നാണ്. ധാർമ്മികമായ കാര്യങ്ങൾ, നീതിബോധം, മനുഷ്യത്വം, സദാചാരം ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ മാത്രമേ ശനി അനുകൂലിക്കൂ. അതുകൊണ്ട് തന്നെയാണ് പുരോഗതിയുടെ പാതയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഗ്രഹവും ഒരു ധാതുവും ഒരു ലോഹവുമായിട്ട് ശനിയും ഇരുമ്പും ഒക്കെ നിത്യജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ മറ്റൊന്ന് പുരാവസ്തു, പഴമയെ സൂചിപ്പിക്കുന്നതും ശനിയാണ്. കൃഷിയെ സൂചിപ്പിക്കുന്നതും മണ്ണിനെ സൂചിപ്പിക്കുന്നതും മണ്ണിൽ നിന്ന് എടുക്കുന്ന സാധനം, മണ്ണ് കുഴിച്ച് എടുക്കുന്നതും ഒക്കെ തന്നെ ശനിയാണ്. മണ്ണ് കുഴിച്ചെടുക്കുമ്പോഴാണല്ലോ, ഖനനം ചെയ്യുമ്പോഴാണല്ലോ പെട്രോളായാലും സ്വർണമായാലും ഇതൊക്കെ തന്നെ ലഭിക്കണമെങ്കിൽ എന്തു വേണം? അധ്വാനം വേണം, ഖനനം വേണം. മണ്ണുമായിട്ടുള്ള ആ ഒരു പവറും ആ പോരാട്ടവും തന്നെയാണ് ശനി സൂചിപ്പിക്കുന്നത്. ശബരിമല ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ധർമ്മശാസ്താവ് എന്നാണ് പറയുന്നത്. വിളിപ്പേരും അങ്ങനെ തന്നെയാണ്. അതായത് ധർമ്മത്തിനു വേണ്ടി, നീതിക്ക് വേണ്ടി, മനുഷ്യത്വത്തിനു വേണ്ടി നിലനിൽക്കുന്നത് എന്ന് തന്നെയാണ്. അതാണല്ലോ ധർമ്മശാസ്താവ്. അധർമ്മം ഒരിക്കലും വെച്ച് ഓർപ്പിക്കത്തുമില്ല.
അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കത്തുമില്ല. ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ അവിടെ തത്വമസി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് നീയാകുന്നു എന്ന് പറഞ്ഞാൽ ധാർമ്മികതയുടെ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന അധ്വാനശീലനായ, സൗന്ദര്യം ഒരു പ്രശ്നമല്ലാത്ത, വിയർപ്പൊഴുക്കുന്ന, രാജ്യപുരോഗതിക്ക് വേണ്ടി മറ്റുള്ളവരുടെ ഉന്നമനത്തിന് വേണ്ടി നിലനിൽക്കുന്ന ധാതുവായ ഇരുമ്പിന്റെ ഗ്രഹമായ ശനിയുടെ ദേവതയായി ധർമ്മശാസ്താവിനെ നമ്മൾ കാണുമ്പോൾ അവിടെ ഉപനിഷത്തുക്കളിലെ ഒരു വാചകം എഴുതി വച്ചിരിക്കുന്നു, തത്വമസി, അത് നീയാകുന്നു എന്ന് പറഞ്ഞാൽ ഇവരുദ്ദേശിച്ചത് ഇരിക്കുന്ന, അതായത് വ്യത്യാസമില്ല നീയും ഞാനും എന്ന് പറയുമ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. സൂര്യന്റെയും ചൊവ്വയുടെയും കാര്യം, അധികാരം, പണം, പദവി ഒന്നുമില്ലാത്തവരും ഉള്ളവരും, അതാണല്ലോ വിവേചനം. നിസാരന്മാരെന്ന് കാണുന്ന ശനിയുടെ ആൾക്കാരും മറ്റുള്ളവർ വലിയവരാണെന്നുള്ള ചിന്തയും, അതാണല്ലോ ഈ രണ്ട് വേർതിരിവ്. ആ വേർതിരിവില്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് തത്വമസി. അതായത് നീ തന്നെയാണ് ഞാൻ, ഞാൻ തന്നെയാണ് നീയും, അത് നീയാകുന്നു ആയിരിക്കുന്നത്, വ്യത്യാസമില്ല, രണ്ടും ഒന്നാകുന്നു എന്ന ഒരു ആ ഒരു തത്വം. യഥാർത്ഥത്തിൽ ഈ തത്വമസി ശനിക്ക് വേണ്ടിയോ ശാസ്താവിന് വേണ്ടിയോ ഉണ്ടായതാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമല്ല. ഉപനിഷത്തുകളിലെല്ലാം തന്നെ ബ്രഹ്മത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളിൽ തത്വമസി വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ വാചകം അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചപ്പോൾ ഇന്നത് വളരെയേറെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി അതിന്റെ മൂല്യം വന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ കള്ളനെ ചൂണ്ടിക്കാട്ടി ഓരോ സാധനങ്ങളും അടിച്ചു മാറ്റിയവരാരാണ് എന്ന് ചോദിച്ചാൽ അത് നീയാണ്, അത് നീയാണ്, അത് നീയാണ് എന്ന് മറ്റ്, അതായത് ഈ കൊള്ളയ്ക്കും അടിച്ചുമാറ്റലിനും അധർമ്മത്തിനും കൂട്ടുനിന്നവരാരാണോ അവരെല്ലാം തന്നെ സമൂഹത്തിൽ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തും എന്നതാണ്. എല്ലാവരും എത്തൂ എന്നുള്ളതല്ല, എല്ലാവരെയും എത്തിക്കും, ഇന്നല്ലെങ്കിൽ നാളെ. അതാണ് ശനിയുടെ പവർ, അതാണ് ശാസ്താവിന്റെയും പവർ. അപ്പോൾ പറയും അത് നീയാണ്, ഭഗവാന്റെ സ്വർണം അടിച്ചു മാറ്റിയവൻ നീയാണ്. ആ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ തത്വമസിക്ക് വളരെയേറെ പ്രാധാന്യം ഇപ്പോൾ വരുന്നു. ധർമ്മശാസ്താവിന്റെ ഒരു സ്വഭാവം തന്നെ വഞ്ചനയും അധർമ്മവും ചതിയും മോഷണവും പിടിച്ചുപറിയും അന്യാധീനമായി കൈവശം വെക്കുന്നവനും വിശ്വാസവഞ്ചന കാണിക്കുന്നവനും ആരായാലും ശനി വെറുതെ വിടത്തില്ല. അതുപോലെ തന്നെ ശാസ്താവും വെറുതെ വിടത്തില്ല. അവന്റെ കുടുംബം തന്നെ കുട്ടിച്ചോറാക്കും. പക്ഷെ അല്പം സമയമെടുക്കും എന്ന് മാത്രം. കാരണം ഓരോരുത്തന്റെയും പ്രവൃത്തി എവിടെ വരെ എത്തുന്നു എന്ന് നോക്കിക്കണ്ട് സമയം വരുമ്പോഴാണ് ശനി അവനെതിരെ പണി കൊടുക്കുന്നത്. ഇവിടെ തന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ മോഷണത്തിനും ഈ കള്ളത്തരത്തിനുമെല്ലാം കൂട്ടുനിന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തന്നെ പീഠത്തിന്റെ കാര്യം പറഞ്ഞു. അത് അവിടെ ഉണ്ടോ എവിടെ ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ആ എന്ന് പറയാൻ സ്റ്റാർട്ടിംഗ് പോയിന്റ് തന്നെ ഈ കള്ളനിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ കൂട്ടു നിന്നവരിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുന്നു. അതാണ് ദീർഘകാല പദ്ധതിയും ദീർഘകാല സ്വഭാവവും മെല്ലപ്പോക്കിനെയും ഒക്കെ ശനി സൂചിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് ഓരോരുത്തന്റെയും പ്രവൃത്തിയും ചെയ് ചെയ്ത്തുമൊക്കെ പെട്ടെന്നങ്ങ് എന്തെങ്കിലും കാണിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇത് എവിടെ വരെ വരുന്നു എന്ന് നോക്കട്ടെ എന്ന് എന്ന് പറഞ്ഞാൽ ചിന്തിക്കാനും തിരുത്താനും വകതിരിവുണ്ടാവാനും ധാർമ്മികമായ രീതിയിലൂടെ ഒന്നോ രണ്ടോ അബദ്ധമൊക്കെ ആർക്കും പറ്റുമല്ലോ, അതൊന്ന് തിരുത്താനുള്ള സമയമൊക്കെ കൊടുക്കും. എന്നാൽ അങ്ങനെയൊന്നും അല്ല, ഇവന്റെ സ്വഭാവം മാറാൻ പോകുന്നില്ല എന്ന് ബോധ്യം വരുമ്പോൾ ശനി എന്താണോ തീരുമാനിച്ചത് അത് ചെയ്യുക തന്നെ ചെയ്യും. എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യാറില്ല എന്നർത്ഥം. ഒക്ടോബർ പതിനെട്ട് മുതൽ, ഇനി ഇതിന്റെ ഈ സമയത്തിന്റെ പ്രാധാന്യം കൂടി പറയാം. ഒക്ടോബർ പതിനെട്ട് മുതൽ വ്യാഴം ഉച്ചരാശിയിലാണ് വരുന്നത്. അപ്പൊ ശനിക്ക് വ്യാഴത്തിന്റെ ഒരു ദൃഷ്ടിയും വന്നു. ആ പവർ, വ്യാഴത്തിന്റെ പവർ കൂടി ശനിക്ക് കിട്ടിയപ്പോ ശനി കുറെ കൂടി പവർഫുള്ളായി, കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് വരികയും ചെയ്തു. പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു മഹസറില് പത്ത് പേർ ഒപ്പിട്ട ഒരു കാര്യമുണ്ട്. അതായത് ചെമ്പാണ്. അതിനകത്ത് തന്ത്രിയുണ്ട്, മേൽശാന്തിയുണ്ട്, എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്, അതുപോലെ മറ്റ് ജീവനക്കാരുണ്ട്. എല്ലാം കൂടെ കൂട്ടുമ്പോൾ പത്ത് പേര്. ഈ പത്ത് പേരും സ്വർണവും ചെമ്പും കണ്ടാൽ തിരിച്ചറിയാത്തവരാണോ എന്ന് ചോദിച്ചാൽ അല്ല. അപ്പൊ ഈ പത്ത് പേരും ഒന്നിച്ച് എടുത്ത ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് ചെമ്പാണ്. അതാണ് കോടതിയിൽ സംശയത്തിന് ഇടവരുത്തിയതും അന്വേഷണത്തിന് ഉത്തരവിടുന്നതും. ഇവിടെ നീതിബോധം, നീതി എന്നൊരു വാക്കും ശനിക്കുണ്ട്. വ്യാഴവും ശനിയും നീതിയെ സൂചിപ്പിക്കുന്നതാണ്, നിയമത്തെയും സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് കോടതി മുഖാന്തിരം ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരാനായി അന്വേഷണം നടക്കുന്നതും, അല്ലാതെ വരുത്തൂല്ലല്ലോ. അപ്പൊ തത്വമസി എന്ന വാക്ക് വളരെയേറെ ഫലവത്തായി വരുന്നു ഇപ്പോ. കാരണം കള്ളൻ നീയാണ് എന്ന് ജനങ്ങൾ മുഖത്തു നോക്കി പറയുന്ന ഒരു സമയത്തിലേക്ക് വരുന്നു എന്നാണ് അതിന്റെ ചുരുക്കം. ഇനി അത് മാത്രമാണ്, അയ്യപ്പനെ പാടി ഉറക്കുന്ന ഹരിവരാസനത്തിലെ പാട്ട്, ഹരിവരാസനം വിശ്വമോഹനും ശബരിമല പോയിട്ടുള്ളവരും അല്ലാത്തവരും യേശുദാസിന്റെ ആ വരികൾ കേട്ടിട്ടുണ്ടാവും. അതിൽ കളഭകേസരി വാജിവാഹനം എന്നൊക്കെയുള്ള വരികളുണ്ട്. വാജിവാഹനം എന്ന് പറഞ്ഞാൽ കൊടിമരത്തിന്റെ മുകളിലിരിക്കുന്ന അയ്യപ്പന്റെ വാഹനം.
അയ്യപ്പന്റെ വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ പുലിയല്ല, കുതിരയാണ്. വാഹനം കുതിരയാണ്. അയ്യപ്പൻ സഞ്ചരിച്ചതെല്ലാം കുതിരപ്പുറത്ത് തന്നെയാണ്. ഈ ചിത്രങ്ങളിലെല്ലാം പുലിപ്പുറത്തിരിക്കുന്ന അയ്യപ്പനെ കാണിച്ചതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കഥയുമായി ബന്ധപ്പെട്ടതാണ്. അസുഖം മാറാൻ പുലിപ്പാല് വേണം എന്ന് പറഞ്ഞപ്പോൾ അയ്യപ്പൻ പുലിപ്പുറത്ത് കയറി പന്തളത്തേക്ക് വന്നു. പക്ഷെ അയ്യപ്പന്റെ വാഹനം കുതിര തന്നെയാണ്. ആ വാഹനം അതാണ് വാജീ വാഹനം. അതടിച്ചു മാറ്റി. അത് അടിച്ചു മാറ്റിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കൊടിമരം മാറ്റി. കൊടിമരം മാറ്റിയപ്പോൾ അതിന്റെ മുകളിലിരിക്കുന്ന സാധനവും മാറ്റണം. പിന്നെ അത് തേക്ക് കൊണ്ടോ മറ്റോ നിർമ്മിച്ചതായിരുന്നു, അത് കത്തിച്ചു കളയണം. അപ്പൊ ഒരു ഈശ്വരാംശം ആവാഹിച്ചു നിർത്തി പൂജ ചെയ്ത് നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഏത് രൂപമായാലും അത് മാറ്റുമ്പോൾ അതിനെ ഉദ്വസിക്കുക എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതിന്റെ പവറിനെ അല്ലെങ്കിൽ ഈശ്വരാംശത്തെ മാറ്റുക, അതിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറയാറുണ്ട്. അങ്ങനെ ഒഴിവാക്കി കഴിയുമ്പോൾ അത് സാധാരണ ലോഹമാണെങ്കിൽ അത് വെറും ഒരു ലോഹവസ്തു മാത്രമാണ്, അല്ലാതെ അതിൽ ഈശ്വരാംശമൊന്നും വരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളത് എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിന് താന്ത്രിക വിധി പ്രകാരം ഉള്ള ഒരു മറുപടി എന്ന് പറഞ്ഞാൽ, കാരണം ഞാൻ ഒരു അസ്ട്രോളജിസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് പറയാം, വെള്ളത്തിൽ ഒഴുക്കാൻ, അഗാധമായ ജലത്തിൽ ഒഴുക്കാൻ പറ്റുന്നതാണെങ്കിൽ ജലത്തിൽ ഒഴുക്കുക എന്ന് പറഞ്ഞാൽ തിരിച്ചാരും എടുത്ത് ഉപയോഗിക്കത്തക്ക രീതിയിൽ അല്ലാത്ത ജലത്തിൽ ഉപയോഗിക്കുക. അതുകൊണ്ടാണല്ലോ ഈ ഗണപതി ബപ്പ മോറിയ എന്നൊക്കെ പറഞ്ഞ് ഗണപതി വിഗ്രഹമൊക്കെ കൊണ്ടുവന്ന് കടലിൽ നിക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, കത്തിച്ച് കളയാൻ പറ്റുന്ന സാധനമാണെങ്കിൽ, തടിയോ അതുപോലെയുള്ള സാധനങ്ങളോ ആണെങ്കിൽ കത്തിച്ച് അഗ്നിക്കിരയാക്കുക. ഇവിടെ ഈ വാജീവാഹനം ലോഹമായതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചാൽ അത് ഉരുക്ക, ഉരുക്കുമ്പോ രൂപം മാറും. ആ സ്വർണ്ണമായാലും ചെമ്പായാലും വെള്ളിയായാലും ഏത് സാധനമായാലും അത് ദേവന്റെ ആവശ്യത്തിന് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഉരുക്കി വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ ഇതിന്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, കൊടിമരം മാറ്റിയപ്പോൾ അതിന്റെ മണ്ടയിൽ നിന്ന് വാജിവാഹനം മാറ്റി, അല്ലെങ്കിൽ കുതിരയുടെ പടം ആ രൂപം ആ ലോഹ സാധനം മാറ്റി. മാറ്റിയപ്പോൾ അത് വീണ്ടും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി തന്ത്രിയെ ഏൽപ്പിക്കാം. എന്നാൽ തന്ത്രി എന്ത് ചെയ്യണം? അത് തിരിച്ച് ദേവസ്വം, കാരണം ആ സാധനം ദേവന്റെ സ്വത്താണ്, ശബരിമലയുടെ സാധനമാണ്, അല്ലാതെ തന്ത്രിയുടെ കുടുംബത്തിൽ കൊണ്ടുവെക്കാനുള്ളതല്ല. അപ്പൊ അത് ദേവസ്വം ബോർഡിന്റെ ജീവനക്കാര്, അതായത് ഭരണസമിതിക്കാര് തന്ത്രിക്ക് ദക്ഷിണ കൊടുത്ത് അത് വാങ്ങി ഈ പറഞ്ഞതുപോലെ ഉരുക്കി വീണ്ടും എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കണം. അവിടെ ഇത് എനിക്ക് അവകാശപ്പെട്ടതാണെന്നൊന്നും പറയാൻ ഒരു തന്ത്രിക്കും ബാധ്യതയൊന്നുമുള്ളതായിട്ട് എന്റെ അറിവിലില്ല. കാരണം അത് ഏത് ദേവന്റെയാണോ, ദേവൻ മൈനറാണ് എല്ലായിടും. അപ്പൊ ദേവന്റെ കയ്യിൽ വശം ഉള്ളത് സ്വത്ത് എന്തായാലും അത് മൈനറുടെ വകയാ, അത് എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് ഒരു തന്ത്രിക്കും പറയാൻ പറ്റത്തില്ല. പിന്നെ ഇത് മറ്റു തരത്തിൽ ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടി ഈ പറഞ്ഞതുപോലെ താന്ത്രി ഏറ്റെടുക്കുന്നു, താന്ത്രി അത് തിരിച്ചു കൊടുക്കുന്നു. അത് വീണ്ടും ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള വസ്തുവാണെങ്കിൽ ഇപ്പറഞ്ഞതുപോലെ ഉരുക്കി ഉപയോഗിക്കാം, അല്ലെങ്കിൽ കത്തിച്ചു കളയുകയോ അല്ലെങ്കിൽ അഗാധമായ ജലത്തിൽ നിക്ഷേപിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ അതുപോലും അടിച്ചു മാറ്റി എന്നാണ് ഞാൻ പറഞ്ഞത്. ശബരിമലയിലെ ഒരു വർഷത്തെ വരുമാനം ശരാശരി പറയുന്നത് ഒരു നാനൂറ് കോടി രൂപയൊക്കെ വരുമെന്നാണ്. പിന്നെ സ്വർണത്തിന്റെയും വെള്ളിയുടെയും കിട്ടിയതിന്റെ കണക്കൊക്കെ മറ്റ് ഓരോ സമയത്തും പ്രസിദ്ധപ്പെടുത്താം, പത്രങ്ങളിലും വാർത്തയിലും ഒക്കെ വരുമല്ലോ, ഇത്ര കോടി രൂപ വരുമ നടവരവ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇവിടെ ഈ വ്യാഴത്തിന്റെ രാശിമാറ്റത്തിൽ ശനിക്ക് വ്യാഴവുമായിട്ടൊരു ബന്ധം വരുമ്പോൾ തന്നെ ശുക്രൻ നീചരാശിയിലാണ്, കന്നിയിലാണ്. അത് മീനൻ രാശിയിലേക്ക് നോക്കുമ്പോൾ മീനൻ രാശി ശുക്രന്റെ ഉച്ചരാശിയാണ്. അപ്പൊ ശനിക്കും ശുക്രന്റെ ഉച്ചരാശി ബന്ധവും വ്യാഴത്തിന്റെ ബന്ധവും എല്ലാം കൂടി ലഭിച്ചപ്പോൾ ശുക്രന്റെ ഉച്ചരാശി ബന്ധം എന്ന് പറഞ്ഞാൽ ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന സ്ത്രീകൾ എന്നാണ്. ഉന്നതമായ സ്ഥാനം, അതാണല്ലോ ശുക്രന്റെ ഉച്ചസ്ഥാനം, അതാണല്ലോ മീനൻ രാശി. അവിടേക്കാണല്ലോ ഏഴാം ഭാവം കന്നിയിൽ നിന്ന് മീനത്തിലേക്ക് നോക്കുന്നത്. അവിടെ നിൽക്കുന്ന ഗ്രഹം ശനിയാണ്. ആ ശനി വ്യാഴത്തിന്റെ രാശിയിലാണ്. വ്യാഴമാണ് കർക്കിടകത്തിൽ നിന്ന് മീനത്തിലേക്ക് നോക്കുന്നത്. അപ്പം വ്യാഴവും ശുക്രനും ശനിയും തമ്മിൽ ഉള്ള ഒരു ബന്ധത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞത് രാഷ്ട്രപതിയും ശബരിമല സന്ദർശിക്കുന്നു എന്ന് ഒരു വാർത്ത കേട്ടു. അതിന്റെ സാഹചര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്. കാരണം എല്ലാം നല്ലതിനു വേണ്ടിയാണ്. എന്തായാലും ശനിയും മോശമല്ല, ശാസ്താവും മോശമല്ല. അധർമ്മം ആര് ചെയ്താലും അവരെ വെളിച്ചത്ത് കൊണ്ടുവരും. ആ മുകളിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ തത്വമസി, അത് നീയാണ് എന്ന് അവരുടെ മുഖത്തു നോക്കി മറ്റുള്ളവർ പറയേണ്ട ഒരു സാഹചര്യം വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.